നമസ്കാരം. ഭാരതത്തിന്റെ പ്രതിരോധ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിലൂടെയാണ് രാജ്യം ഇപ്പോൾ കടന്നുപോകുന്നത്. കരയിൽ നിന്നും വായുവിൽ നിന്നും സമുദ്രത്തിൽ നിന്നും ഒരുപോലെ ആണവായുധങ്ങൾ പ്രയോഗിക്കുവാൻ ശേഷിയുള്ള nuclear triad എന്ന പ്രതിരോധ കവചം പൂർണ്ണമാക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കുന്നത് അരിഹന്ത് ക്ലാസ് മുങ്ങിക്കപ്പലുകളാണ്. ഈ വിഭാഗത്തിലെ നാലാമത്തെയും അവസാനത്തെയും ആണവ മുങ്ങിക്കപ്പലായ S4 ഐഎൻഎസ് അരിസൂദൻ എന്ന പേരിൽ ഉടൻ തന്നെ ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമാകുമെന്ന വാർത്തകൾ രാജ്യത്തിന്റെ സുരക്ഷാ സന്നദ്ധതയെ വീണ്ടും ചർച്ചകളിൽ എത്തിച്ചിരിക്കുകയാണ്. ശത്രുക്കളെ നിഗ്രഹിക്കുന്നവൻ എന്ന അർത്ഥം വരുന്ന അരിസൂദൻ എന്ന നാമം ഭാരതത്തിന്റെ പ്രതിരോധ നയതന്ത്രത്തിന്റെ ആഴവും ശക്തിയും വിളിച്ചോതുന്ന ഒന്നാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 16-ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ലോഞ്ച് ചെയ്ത ഈ മുങ്ങിക്കപ്പൽ ഭാരതത്തിന്റെ സമുദ്രാധിഷ്ഠിത ആണവ പ്രതിരോധ പദ്ധതിയിലെ ഒരു നാഴികക്കല്ലാണ്. അരിഹന്ത് ക്ലാസ്സിലെ ആദ്യ കപ്പലുകളിൽ നിന്ന് വ്യത്യസ്തമായി അരിസൂദനിൽ അത്യാധുനികമായ സാങ്കേതിക വിദ്യകളും പരിഷ്കരിച്ച ഡിസൈനുകളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ദീർഘകാലം സമുദ്രത്തിനടിയിൽ തുടരുവാനുള്ള ശേഷിയും ശത്രുക്കളുടെ റഡാറുകളിൽ പെടാത്ത വിധത്തിലുള്ള നിശബ്ദമായ സഞ്ചാരവും ഇതിന്റെ പ്രത്യേകതയാണ്. സമുദ്രത്തിനടിയിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ വഹിക്കുവാൻ ശേഷിയുള്ള ഈ കപ്പൽ ഇന്ത്യക്ക് ശത്രുവിന്റെ ആദ്യ ആക്രമണത്തിന് ശേഷം ശക്തമായ തിരിച്ചടി നൽകാനുള്ള ശേഷി ഉറപ്പാക്കുന്നു. ഒരു കപ്പലിന് പേര് നൽകുന്ന പ്രക്രിയ ഇന്ത്യൻ നാവികസേനയുടെയും ഭരണഘടനയുടെയും സുനിശ്ചിതമായ നടപടിക്രമങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. നാവികസേനയുടെ ഷിപ്പ് നെയിമിംഗ് കമ്മിറ്റി നിർദ്ദേശിക്കുന്ന പേരിന് ആദ്യം പ്രതിരോധ മന്ത്രാലയത്തിന്റെ അംഗീകാരം ലഭിക്കണം. തുടർന്ന് ഇന്ത്യൻ സായുധ സേനയുടെ സർവ്വ സൈന്യാധിപയായ രാഷ്ട്രപതിയുടെ അന്തിമ അനുമതിയോടെയാണ് ഔദ്യോഗിക നാമകരണം പൂർത്തിയാകുന്നത്. ഹാർബർ അക്സെപ്റ്റൻസ് ട്രയലുകൾ, കടലിലെ പരീക്ഷണങ്ങൾ, ആയുധ സംയോജന പരിശോധനകൾ എന്നിവ പൂർത്തിയാക്കി 2027-ഓടെ ഐഎൻഎസ് അരിസൂദൻ കമ്മീഷൻ ചെയ്യപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ മുങ്ങിക്കപ്പലിന്റെ വരവോടെ അരിഹന്ത് ക്ലാസ് പ്രോഗ്രാം പൂർത്തിയാവുകയും കൂടുതൽ വലിപ്പമേറിയതും ദീർഘദൂര മിസൈലുകൾ വഹിക്കാൻ ശേഷിയുള്ളതുമായ അടുത്ത തലമുറ മുങ്ങിക്കപ്പലുകളുടെ നിർമ്മാണത്തിലേക്ക് ഇന്ത്യ കടക്കുകയും ചെയ്തു. സമാധാനം ആഗ്രഹിക്കുന്ന ഒരു രാജ്യമെന്ന നിലയിൽ ഇന്ത്യയുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നത് പ്രാദേശികമായ സ്ഥിരത ഉറപ്പാക്കാനും സമുദ്ര അതിർത്തികൾ സുരക്ഷിതമാക്കാനും സഹായിക്കുമെന്നതിൽ സംശയമില്ല. Web desk Tatwamayi TV.